വിജയിക്കുന്നവരും പരാജയപ്പെടുന്നവരും തമ്മിൽ ചെറിയ ഒരു മാറ്റം മാത്രമേ ഉള്ളൂ എന്ന് പറയാറുണ്ട്. അത് ശരിയാണ്, ചെറിയൊരു മാറ്റം മാത്രമേ ഉള്ളൂ. അവരുടെ ശ്രദ്ധയിൽ, അവരുടെ കോൺസെൻട്രേഷനിൽ, അവരുടെ പരിശ്രമത്തിൽ അവർ വെക്കണ ഒരു ചെറിയ എക്സ്ട്രാ എഫർട്ട്, ഇത് അത്രേ ഉള്ളത്. അത്രേ വ്യത്യാസമുള്ളൂ പരാജയപ്പെടുന്നവരും വിജയിക്കുന്നവരും തമ്മിൽ. ആ എക്സ്ട്രാ എഫർട്ട് നമുക്ക് വെക്കാൻ പറ്റിയാൽ, ആ കൂടുതൽ ശ്രദ്ധ നമുക്ക് കൊടുക്കാൻ പറ്റിയാൽ നമുക്ക് എല്ലാ കാര്യങ്ങളിലും വിജയിച്ച് മുമ്പോട്ട് പോകാൻ പറ്റും, കാര്യങ്ങൾ നടത്തി മുമ്പോട്ട് പോകാൻ പറ്റും. എവിടെയൊക്കെയോ വന്നു പോകുന്ന ചെറിയ അലംഭാവങ്ങളാണ് നമ്മളെ പല സ്ഥലങ്ങളിലും തോൽപ്പിച്ച് കളയുന്നത്. ഇത് തിരിച്ചറിയാൻ പറ്റണം. വചനം പറയുന്നത് കാര്യം ഇങ്ങനെയാണ്: നാം കേട്ടിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ അവയിൽ കൂടുതൽ ശ്രദ്ധിക്കുക അത്യാവശ്യമാണ്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്ന് പലപ്പോഴും നമ്മൾ പോലും അറിയാതെ അകന്നു പോകും. അത് പോകാതിരിക്കാൻ നമ്മളൊരു എക്സ്ട്രാ എഫർട്ട്, ഒരു കൂടുതൽ ശ്രദ്ധ, കൂടുതൽ കോൺസെൻട്രേഷൻ, കൂടുതൽ പരിശ്രമം, ഒരു ചെറിയ പടിയേ ഉള്ളത്, അത് വെക്കാൻ നമ്മളെ കൊണ്ട് പറ്റിയാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാവും. തിരിച്ചറിയാൻ പറ്റട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.